നമ്മുടെ ശരീരത്തിൽ രണ്ട് ബ്രെയിൻ ഉണ്ട്. ഒന്ന് നമ്മുടെ തലയിലും രണ്ടാമത്തേത് നമ്മുടെ വയറ്റിലും സ്റ്റൊമക്കിലുമാണ്. വയറിൽ ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ് ഇതിന്റെ ആവശ്യം? നമ്മളുടെ തലച്ചോറാണ് നമ്മളുടെ ചിന്തകൾ, ചലനങ്ങൾ, ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. നമ്മളുടെ സ്റ്റൊമക്കിലുള്ള ഈ ഹിഡൻ ബ്രെയിൻ ആണെങ്കിൽ നമ്മളുടെ ഡൈജഷനെയാണ്, ദഹനത്തിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഭക്ഷണം മൂവ് ചെയ്യുന്നത്, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് ഹെഡിലെ ബ്രെയിനെ ഇൻവോൾവ് ആക്കാതെ തന്നെ സ്റ്റൊമക്കിലേക്കും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയിലേക്കും കുടലിലേക്കും സിഗ്നൽസ് അയച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിട്ട് നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിന്റെ ഉത്തരവാദിത്തം. നമ്മുടെ സ്റ്റൊമക്കിലെ, ഗട്ടിലെ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഹൺഡ്രഡ് മില്യൺ ന്യൂറോൺസ് ഉള്ള ഈ നെർവസ് സിസ്റ്റമാണ് ഇ എൻ എസ് അഥവാ Enteric Nervous System. ഈ ഇ എൻ എസ് ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെയാണ്, തനിയെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും നമ്മുടെ സെൻട്രൽ ബ്രെയിനുമായിട്ട് കണക്റ്റഡ് ആണ് വേഗസ് നാഡി വഴി. നമ്മുടെ ഇമോഷൻസിനെയും സ്ട്രെസ്സിനെയും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഗട്ട് ഹെൽത്ത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. നമ്മുടെ മൂഡ് അല്ലെങ്കിൽ മാനസികാവസ്ഥ നിയന്ത്രിക്കുന്ന സെറോട്ടോണിൻ എന്ന ബ്രെയിൻ കെമിക്കല് തൊണ്ണൂറ് ശതമാനവും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗട്ടാണ്. അതായത് നമ്മുടെ ഗട്ട് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയകൾ കൊണ്ട് സമ്പന്നമാണ്. ഇത് നമ്മുടെ ദഹനത്തിനും ഇമ്മ്യൂൺ സിസ്റ്റത്തിനും കൂടാതെ നമ്മുടെ മൂഡ്, നമ്മുടെ മെന്റൽ ഹെൽത്ത് ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ട്രെസ്, ഉറക്കമില്ലായ്മ, അമിത മദ്യപാനം, കൃത്യമല്ലാത്ത ഫുഡിങ്, ഇതെല്ലാം തന്നെ ഒരേ സമയം നമ്മുടെ തലയിലെ ബ്രെയിനിനെയും നമ്മുടെ സ്റ്റൊമക്കിലെ ബ്രെയിനിനെയും ഗട്ടിലെ ബാക്ടീരിയകളെ എല്ലാം തന്നെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം.